തുളസി തുല്യതയില്ലാത്ത ദേവി. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പത്നിമാരായ ലക്ഷ്മീദേവി, ഗംഗ, സരസ്വതി എന്നിവർ വൈകുണ്ഠത്തിൽ താമസിച്ചു വരികയായിരുന്നു. ഒരു ദിവസം ഉദ്യാനത്തിലിരിക്കെ ലക്ഷ്മീദേവിയും വിഷ്ണുവും അന്യോന്യം നോക്കിയൊന്ന് ചിരിച്ചു. ഇത് സരസ്വതിയും ഗംഗയും കണ്ടു. അവർ രണ്ടുപേരും ചേർന്ന് ലക്ഷ്മീദേവിയെ മർദ്ദിച്ചു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. സരസ്വതി ദേവി ലക്ഷ്മി ദേവിയെ നീ ഭൂമിയിൽ പോയി ഒരു ചെടിയായി മുളയ്ക്കട്ടെ എന്ന് ശപിച്ചു. നീ ഒരു പുഴയായി തീരട്ടെ എന്ന് ലക്ഷ്മി സരസ്വതിയെയും ശപിച്ചു. ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിനോട് കരഞ്ഞുകൊണ്ട് തന്നെ ശാപത്തിൽ നിന്നും മോചിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചില ഘട്ടങ്ങൾ കടന്നു പോവേണ്ടതുണ്ടെന്ന് പറഞ്ഞു. നീ അസുരകുലത്തിൽ ജനിച്ച ശംഖുചൂടൻ എന്ന നാട്ടുരാജാവിൻ്റെ പത്നിയായിത്തീരും. വളരെ നല്ലവനും സുന്ദരനുമായിരുന്ന ശംഖുചൂടൻ അധികാരം കിട്ടിയപ്പോൾ അഹങ്കാരിയും ദുഷ്ടനുമായി തീർന്നു. ദേവന്മാരെ കണ്ടിടത്തെല്ലാം ഉപദ്രവിച്ചു. ദേവകൾ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവും ദേവകളും കൂടി മഹാവിഷ്ണുവിനെ കണ്ട് ശംഖചൂടനെ അമർച്ച ചെയ്യണമെന്നപേക്ഷിച്ചു. മഹാവിഷ്ണു തൻ്റെ ത്രിശൂലം ശിവനെ ഏൽപ്പിച്ച് ശംഖചൂടനെ നിഗ്രഹിക്കുവാൻ നിർദ്ദേശിച്ചു. മഹാവിഷ്ണു തുളസിയുടെ അടുത്തു ചെന്ന് ശംഖചൂടൻ കൊല്ലപ്പെട്ട വിവരം പറഞ്ഞു. നിനക്ക് ദേഹം വെടിഞ്ഞ് വൈകുണ്ഠത്തിൽ എന്നോടൊപ്പം കഴിയാം എന്ന് അനുഗ്രഹിച്ചു. അദ്ദേഹം തുളസിയോട് പറഞ്ഞു, നിന്റെ ഭൗതിക ശരീരം ഇവിടെ കിടന്ന് ദ്രവിച്ച് ഒരു നദിയായിത്തീരും. നിന്റെ തലമുടി ഭൂമിയിലൊരു സസ്യമായി ഭവിക്കും. തുളസി എന്നായിരിക്കും. ഔഷധമായും ആരാധനാമൂർത്തിയായും പുണ്യവൃക്ഷമായും തീരും. നിന്റെ തലമുടി കതിരുകളായി തുളസിക്കതിരെന്ന് അറിയപ്പെടും. മൂന്ന് ലോകത്തും ദേവപൂജയ്ക്ക് നിന്നെ ഉപയോഗിക്കും. ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്. തുളസിയുടെ മാഹാത്മ്യം ഇത്രയൊന്നുമല്ല, വേണമെങ്കിൽ കൂടുതൽ പറയാം. തുളസിയുടെ ഇല, പൂവ്, കായ്, വേര്, ചില്ല, തൊലി, തടി എന്നിവയും തുളസി ചുവട്ടിലെ മണ്ണും ഔഷധ ഗുണമുള്ളതാണ്, പരിശുദ്ധമാണ്. തുളസി ചെടികൾ വിറകാക്കി ഒരാളുടെ മൃതദേഹം ദഹിപ്പിക്കുകയാണെങ്കിൽ അയാളുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുകയും വിഷ്ണു ലോകത്ത് ശാശ്വത സ്ഥാനം ലഭിക്കുകയും ചെയ്യുന്നു. കഠിനമായ പാപം ചെയ്തവരുടെ ആത്മാവ് പോലും തുളസി വിറകുകൊണ്ട് ദഹിപ്പിച്ചാൽ പാപ വിമുക്തമായി തീരും. അവന് പുനർജന്മം ഉണ്ടാവുകയില്ല.
1 കോടി പാപം ചെയ്തവനും അവനെ ദഹിപ്പിക്കുന്ന അവസരത്തിൽ വിറകിനടിയിൽ തുളസിച്ചെടി കഷ്ണം വെച്ചിരുന്നാൽ മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ഗംഗാജലം തളിച്ചാൽ വീടും പരിസരവും ശുദ്ധമാകുന്നതുപോലെ തുളസീദളം ചേരുമ്പോൾ വിറകുകൾ ശുദ്ധമാകുന്നു. തുളസി വിറകിൽ ചിതയെരിയുന്ന ആളുടെ ആത്മാവിനെ കാണുമ്പോൾ യമന്റെ ദൂതന്മാർ അകന്നു പോവുകയും മഹാവിഷ്ണുവിന്റെ ദൂതന്മാർ വന്ന് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വിഷ്ണു നേരിട്ട് വന്ന് കൈപിടിച്ച് അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഉണങ്ങിയ തുളസിച്ചുള്ളികൾ കത്തിച്ച് മഹാവിഷ്ണുവിനെ ആരാധിച്ചാൽ 100 നിലവിളക്ക് കത്തിച്ച ഗുണം ലഭിക്കുന്നു. തുളസിയിലെ അരച്ച് ദേഹത്തു പുരട്ടി മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ 100 പൂജയുടെ ഫലവും 100 പശുക്കളെ ദാനം ചെയ്താലുള്ള പുണ്യവും ലഭിക്കും.